എന്തെല്ലാം കൈമാരാ, നമ്മൾ വൈകുന്നേരത്തെ ചായ കുടിക്കാൻ വേണ്ടി വീട്ടിൽ വന്നാട്ടാ. നമ്മൾ വൈകുന്നേരം കാത്തിരിക്കും, എന്തിനാ വീട്ടിൽ വന്ന് ചായ കുടിക്കാൻ. ഞാൻ പുറത്തുനിന്നായാലും ചായ കുടി നമുക്ക് ഭയങ്കര ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ളൊരു കാര്യം, വൈബാണ്. വീട്ടിൽ വന്നിട്ട് കട്ടന് എന്തെങ്കിലും കടിയൊക്കെ കൊണ്ടുവരിക, എന്നിട്ട് നല്ല അടിപൊളിയായിട്ട് പെരക്കാരുമൊത്ത് ചായ കുടിക്കുക. അപ്പം ഇന്നത്തെ സ്പെഷ്യൽ എന്താണ് ഉണ്ടാക്കിക്കണ, എന്തെങ്കിലും അല്ലെങ്കിൽ എന്തെങ്കിലും വാങ്ങാൻ പറ്റുമോ എന്നുള്ളത് ചോദിച്ചോ. വാങ്ങണമെന്നുള്ളത്. ഓക്കെ ഉമ്മ,
ആ.
എന്താണ് ഇന്നത്തെ ചായ കുടിക്ക്?
ചായ കുടിക്ക് എന്താണ് സ്പെഷ്യല്?
എന്താ അങ്ങനെ ഉണ്ടാക്കിക്കണ? ഇപ്പൊ ഇന്നലെ മറ്റേ ബ്രെഡ് പൊരിച്ചിരുന്നല്ല.
ഇന്ന് ബ്രെഡൊന്നും പൊരിച്ചിട്ടില്ല. ആദ്യം ചായ ഉണ്ടാക്കട്ടെ. ചായ ഉണ്ടാക്കിയിട്ട് ചായന്റെ ടേസ്റ്റിനനുസരിച്ചിട്ട് കടി എന്താ വേണ്ടതെന്നുള്ളത് തീരുമാനിക്കാം.
ചായ ആദ്യം കുടിച്ചു നോക്കിയിട്ട് ടേസ്റ്റ് അറിയണം അല്ലേ?
ആ ടേസ്റ്റിനനുസരിച്ചിട്ട് കടി തീരുമാനിക്കാൻ പറ്റുള്ളൂ.
അപ്പൊ ടേസ്റ്റ് ഇല്ലെങ്കിൽ കടിയൊന്നും വേണ്ട.
ആയി വേണ്ട, വെറും ചായ മാത്രം മതി.
ഇന്നിപ്പോ എന്തായാലും കടി സ്പെഷ്യലായിട്ടൊന്നും ഉണ്ടാക്കിയിട്ടൊന്നും ഇല്ലല്ലോ.
സ്പെഷ്യലായിട്ട്.
ആ മൈസൂർ പായ ഉണ്ടായിരുന്നു, ഞോണ്ടി പൊരിക്കുന്നുണ്ടെങ്കിൽ ആ കട്ടൻ്റെ കൂടെ. ഞങ്ങൾ പിന്നെ പാൽച്ചായൻ്റെ ആൾക്കാരാ, നമ്മൾ കട്ടൻ അടിക്കുള്ളൂ.
എനിക്ക് കട്ട ഉണ്ടാക്കി വെച്ചതിന് ഞങ്ങൾ പാൽച്ചായ ഉണ്ടാക്കുള്ളൂ.
ഷാനോടെ ഞങ്ങളെ മരുവോടോടെ മരുവോടൊന്ന് ചോദിച്ചു നോക്കട്ടെ, എന്തേലും കൊണ്ടുവരണോന്നുള്ളത്.
ഡോക്ടറെ അടുത്ത് പോയി വരുമ്പോ ഞാൻ വിളിച്ച് പറഞ്ഞത് എന്നിട്ട് ചായ ഉണ്ടാക്കി കിട്ടാ. അപ്പോൾ ഓള് ചായ ഉണ്ടാക്കി വെച്ചിട്ടില്ല.
എന്നോട് പറഞ്ഞ്, ഞാൻ അവളോട് പറഞ്ഞു ചായ ചായ ഉണ്ടാക്കുമെന്ന് ചോദിച്ചപ്പോൾ അവള് പറഞ്ഞു ഇമ്മ ഇപ്പം വരും, ഉമ്മ ഉണ്ടായിക്കോട്ടെ, ഉമ്മ ഉണ്ടാക്കി കഴിഞ്ഞാൽ ഭയങ്കര ടേസ്റ്റാണ്, ഏലക്കായ കറാമ്പട്ട എന്തൊക്കെ ഇടുക നിങ്ങൾ ഭയങ്കര നിങ്ങളെ നല്ല പൊക്കി വെച്ചിക്കണ്. അപ്പൊ അത് അവൾക്ക് ഉണ്ടാക്കാനുള്ള മടി കൊണ്ടാണാ അതാ നിങ്ങളുടെ സംഭവമാണെന്നുള്ള അറിയില്ല.
അപ്പൊ ഞാൻ അവൾക്ക് വിളിച്ചു തന്നപ്പോ പറഞ്ഞിരുന്നു നിന്നോട് നിങ്ങൾ വരുമ്പോ കടി കൊണ്ടിരുന്നു. അപ്പൊ ഞാൻ പറഞ്ഞു ഞാൻ വന്നിട്ട് നമുക്ക് തീരുമാനിക്കാൻ തുടങ്ങി. അവള് ചായ ഒന്നും ഉണ്ടാക്കി വെച്ചിട്ടില്ല. അവളതാ പുതപ്പിന്റെ ഉള്ളിൽ കിടക്കണ്. നല്ല മരുവോളാ.
ചോദിച്ചു നോക്കട്ടെ. ചായക്ക് എനക്കെന്താണ് അടി? ചായക്ക് കടി വേണാ? ഇതെന്താണിതാ? ഇതിന്റെ കലാവിരുതാണ്. ഡ്രസ്സും വന്ന് ഫുള്ള് മുത്ത് കൊടുത്തിട്ട് മുത്തിട്ട് കളിക്കാണ്. ആ എടുക്ക. അല്ല മോളെ, ചായക്ക് കടി പറഞ്ഞോ, വേഗം പറഞ്ഞോ. എന്തൊരു കടി കടി അതാ ഉണ്ടാക്കിയിട്ടില്ല. പറഞ്ഞോ, കടി വേണാ? പറഞ്ഞോ, എന്തിയാ? പറയ്. കെൻസാ? കെൻസ്.
എന്നും ഞങ്ങളെ പേര് ചായക്ക് കടി ഉണ്ടാക്കില്ലേ, എന്ന് വെച്ച് പുറത്തുനിന്ന് എന്തെങ്കിലും കൊണ്ടുവരേ.
ആന്നെ എന്താ?
എന്തെങ്കിലും ബർഗറാ, സാൻഡ്വിച്ചാ, പിന്നെ പൊറോട്ട റോളാ, ചിക്കൻ റോളാ, എന്തെങ്കിലും.
ഷവർമ ഇതാ ഇവൾക്ക് ഷവർമ.
എനിക്ക്
ഷവർമ. ആ
എനിക്ക് ഷവർമ ഒന്നും വേണ്ട.
എനിക്ക് എന്താണ്ടി?
എനിക്ക് എന്തെങ്കിലും ചെറുതായിട്ട് പൊരിച്ച കടി എന്തെങ്കിലും വാങ്ങിക്കാം. എന്തെങ്കിലും ഒരു കടി, ചായ
പഴംപൊരി, ഉള്ളിവട, പരിപ്പ് വട, മുട്ട ബജ്ജി.
അതൊക്കെ സാധാരണ നമ്മൾ വെയിൽ കടി തന്നെയാണ്.
അനക്കെന്താണ് ഷവർമ? അനക്കെന്താണ് വേണ്ടി? എടാ, അനക്കെന്താ വേണ്ടി? അനക്ക് ഷവർമാണാ? ബിസ്ക്കറ്റ്? ഇത് വീഡിയോ രാത്രി ആയതുകൊണ്ട് ഇടക്കിടക്കേ ബ്ലറാവുണ്ട്.
ഏ?
ചായ ആയി.
അടിപൊളി ചായ.
നമ്മളെ കട്ടനിട്ടാ.
നമ്മളെ നാടൻ കട്ടൻ.
നമ്മള് വൈകുന്നേരം
നമ്മളെ നാടൻ കട്ടന് ഒക്കൂല മക്കളെ. ഒരു ബർഗറും പാൽച്ചായും ഒന്നും നമ്മളെ നാടൻ കട്ടൻ തന്നെ, അതൊരു സംഭവം തന്നെയാണ്.
എന്നിട്ട് നിങ്ങൾ ആരും അതിന് കട്ടനല്ല കുടിക്കും, നിങ്ങളെല്ലാരും പാൽച്ചായ ഉള്ള.
ഇതാ ഞങ്ങളെ പാൽച്ചായ.
പറയാര് ഭയങ്കരാണ്. എന്നിട്ട് പാൽച്ചായന്റെ മെയിൻ ആൾക്കാരാ.
അത് വൈകുന്നേരം നേരത്തെ ഒരു ഗ്ലാസ് പാൽച്ചായ കുടിച്ചില്ലാന്നുണ്ടെങ്കിൽ.
മിൽമന്റെ ഇപ്പൊ വേറെ കുറെ കമ്പനി ഉണ്ട്. മിൽമന്റെ ആൾക്കാരൊക്കെ വന്നാൽ നിങ്ങളെ പാലുടിയോണ്ട് നിങ്ങളെ പാൽച്ചായ ഉണ്ടാക്കി കുടിക്കണോണ്ടാണല്ലോ. ഏ?
അതല്ല, അത് വേറെ കാര്യമുണ്ട്. അറിയോ, വൈകുന്നേരം ആയാലും നല്ല അടിപൊളി ഒരു പാൽച്ചായ കുടിച്ചിട്ടുണ്ടല്ല, ഒരു പ്രത്യേകത ഒരു എനർജിയാണ് ആ പാൽച്ചായ കുടിച്ചു കഴിഞ്ഞാൽ. ഏ?
ഇജ്ജ് പാൽച്ചായ കുടിക്കല്? ഇജ്ജ് എന്തിനാ കുടിക്കല്?
അതിന്റെ അല്ല, പിന്നെ വേറെ
പാൽച്ചായ അല്ലേ? കട്ട കുടിക്കലില്ല. കട്ട കുടിക്ക എന്താ കട്ട കുടിക്കാത്തത്? ഏ?
ഇല്ലല്ല.
ഏ? ആ, കട്ട ഇഷ്ടല്ല.
നല്ല ദമ്മ് ചായ കുടിച്ചു കഴിഞ്ഞാലാണ് ചില ആൾക്കാർക്ക് അടിപൊളിയായ കട്ടൻ ചായ കുടിച്ചാല്. അപ്പൊ എന്റെ കട്ടനെ റെഡിട്ടാ.
നിങ്ങൾ ചായ ഉണ്ടാക്കി.
ഇനി ഇതിലേക്ക് നല്ല ചൂടുള്ള പൊറാട്ട, അതാണ് ഇതിലേക്ക് സൂട്ടാവുള്ളൂ.
ഔ, എന്റെ അമ്മോ, മറ്റേ ഉസ്താദ് ഹോട്ടലിൽ ദുൽഖർ സൽമാൻ തിലകനോട് ചോദിച്ചായി ഏലക്ക കറാമ്പട്ട കറാമ്പൂ. എന്തോ ഒരു സ്പെഷ്യൽ ഉണ്ടല്ലോ അമ്മ അതില്.
അതില് പല സ്പെഷ്യൽ ഇട്ടിക്കണം, പൊടികൾ ഇട്ടിക്കണം.
പറയ്.
അപ്പൊ ഇനി പോയിട്ട് കടി വാങ്ങിക്കൊണ്ടാ.
കടി നിങ്ങൾ ചായ കുടിച്ചിട്ടല്ല അഭിപ്രായം പറയണത്. ചായ കൊളായിക്കണതിന് നിങ്ങൾക്ക് കടി വേണ്ടതല്ല പറഞ്ഞ്. അതിനാണ് ഈ കാത്തിക്കണേ.
ഓരോരോ പൂരി കൂട്ടി കഴിക്കും.
ഭൂരി.
ഓരോ പൂരി വെച്ചിട്ട് ബീഫ് കറി ഉണ്ടല്ലോ.
ഇത് പൂരിയല്ല, പപ്പടാണെന്ന് എല്ലാവർക്കും അറിയാം. കണ്ടാ മനസ്സിലാവും. എന്ത്?
പപ്പടം.
ആ.
പിന്നെ ആയിക്കോട്ടെ എന്നാല്.
ഏ, പപ്പടാണ്.
എന്നാ പിന്നെ
നിങ്ങൾ വിചാരിച്ചു രാവിലത്തെ പൂരിയാന്നില്ലേ? അത് പപ്പടാണ്. ആ, ഇന്ന് സാമ്പാറും ചോറും അല്ലേ? ഇതാ പപ്പടാണ്.
പപ്പട ഇപ്പട കട്ടൻ ചായ ഓരോന്ന് കൂട്ടി വെക്ക്. നല്ല നല്ല ടേസ്റ്റാണ് കട്ടൻ ചായ.
പപ്പടം കൂട്ടുന്നുണ്ടല്ലേ? കട്ടൻ ചായ.
പപ്പടം ഭയങ്കര രസമാണ്.
ഏ, ഇജ്ജ് കൂട്ടിയിരുന്ന് അജ്ജ് കട്ടൻ കുടിക്കലില്ലല്ലോ അതിന്.
കുറച്ച് മുന്നേ.
ഉള്ളു പറയുന്നവരെ കളവ് പറഞ്ഞ അതൊരിക്കലും സാധനം.
അടിപൊളി സൂപ്പർ. എന്ത്?
കപ്പ.
പിന്നെ എന്താണ് ഷവർമി ഗവർമി ഒന്നും നരകത്തിലെ നരകത്തിലെ പോയി സ്വർഗത്തിലെ പോയി ഒന്നും വേണ്ട.
ആ, നമ്മളെ പൂള ഉണ്ടല്ലേ? പൂള, കപ്പ.
നമ്മളെ പൂള കപ്പുണ്ട്. പിന്നെ ഇറച്ചി.
ഇറച്ചിയുണ്ട് അല്ലേ?
ഇറച്ചിയാ, ദാ.
ഇഷ്,
ഇറച്ചിയും കപ്പയും അടിപൊളി.
അപ്പൊ ഇനിയിപ്പോ ഞാൻ ഒന്നും വേണ്ടല്ലോ പുറത്തുനിന്ന്.
കട്ടൻ ചായക്ക് അത് മതിയായി. ഇനി പുറത്തുനിന്ന് വേറെ ഒന്നും കൊണ്ടുവരണ്ട. എന്തിനാണ്?
നിങ്ങളെ ചായ എങ്ങനെ ഉണ്ട് നോക്കുകയാണെങ്കിൽ പാൽ ചായ ഏതായാലും ഞാൻ കുടിക്കൂല. ഇജ്ജ് കുടിക്കണില്ലേ?
ഞങ്ങളെ ചായ അയ്വാ.
കുടിക്ക്. നമ്മള്
ഞങ്ങളെ ചായ റെഡി.
Black tea.
അല്ല, അങ്ങോട്ട് വെക്ക്.
ബ്ലാക്ക്
നമ്മളെ ചായ റെഡി.
ആഹാ.
ഇതാ.
പൊളി സാധനം.
പൊന്നാര മക്കളെല്ലാ സമയത്തും ഏത് സമയത്തും വൈകുന്നേരം അടുക്കളയിൽ വന്നാല് ഇന്റെ മരുവോള് അമ്മായിമാക്ക് പാൽച്ചായ ഉണ്ടാക്കി വെക്കലാണ്. ഈ
ആഹാ ഓ.
പ്രാവശ്യം എന്താണ്, മരുവോൾക്ക് അമ്മായിമ്മ ചായ ഉണ്ടാക്കുകയാണ്. ഏതെങ്കിലും നാട്ടിലുണ്ട് അങ്ങനെയൊക്കെ?
ഏയ്ഷ്.
എല്ലാ അമ്മായിമാർക്കും മരുക്കൾ ഉണ്ടാക്കി തരലാണ്. ഇപ്രാവശ്യം മരുവോൾക്ക് അമ്മായിമ്മ ഉണ്ടാക്കി കൊടുക്കണം.
സ്നേഹബന്ധങ്ങൾ തുളുമ്പി ഇങ്ങനെ ഒലിക്കണ്, ഛെ, ഒഴുകണതാ.
ഒലിച്ച് ഒലിച്ച്.
ഒഴുകണ്.
ഒലിപ്പിച്ച് വല്ലാതെ മക്കൾക്ക് കയറാൻ പറ്റൂല മരുക്കളെ. അവര് നമുക്ക് പണി തരും ലാസ്റ്റ് ഒലിപ്പിച്ച് കൂട്ടിയാല്.
അതൊന്നുമില്ല, അതൊന്നുമില്ല. അതെന്താ ചിരിക്കണ്?
ഒലിപ്പിച്ച് കൂട്ടിയാല്. അപ്പൊ എന്നാ കുടിച്ചോളി. ഇതാ.
അപ്പൊ എന്നാല് ഇന്നത്തെ നമുക്ക് നിർത്താം. ഞങ്ങള്
ഇന്നത്തെ വൈകുന്നേരത്തെ ഞങ്ങളെ ചായക്കടി എന്ത്?
കപ്പ, കപ്പ പൂളാന്നൊക്കെ പറയും. പൂള, കപ്പ, ഇറച്ചി.
മലപ്പുറത്ത്.
ആ, നമ്മള് പൂള കപ്പാന്ന് പറഞ്ഞവരുണ്ട്.
ആ, എന്തിനാ ഇപ്പൊ?
നിങ്ങൾ ഈ ഇടയക്കൂടെ ഇടയക്കൂടെ കയറി ഇങ്ങനെ വർത്താനം പറയും. ഞാൻ ഒന്ന് വർത്താനം പറഞ്ഞ് തീർന്നതിന് ശേഷം നിങ്ങൾ പറഞ്ഞോളി.
എല്ലാ എന്തിനാണ് നരകത്തില് പോയി സ്വർഗത്തില് പോയി പിന്നെ സാൻഡ്വിച്ച്, ബർഗർ, ഷവർമ്മ, ഷവായ അതൊന്നും വേണ്ട. നാടൻ ഇത് മതി നമുക്ക്. നമ്മൾ ഇവിടെ നമ്മൾ ടേബിൾ.
എന്തേ? ഏ?
അപ്പിട്ടിക്കണാരാ?
എന്തേ?
തൂയി.
ആ, എന്നാ ചെല്ല്. അത് കഴിഞ്ഞിട്ട് ഇനി നമുക്ക് ചായ കുടിക്കാം. അപ്പിട്ട് കേറാ ചെല്ലിട്ടാ. അപ്പൊ ഇന്നത്തെ കഴിഞ്ഞ് അത് കൊണ്ടോയാ. ഓക്കെ, അപ്പൊ ഇതാണ് നമ്മളെ വൈകുന്നേരം ചായ കുടി പരിപാടി.
അത് വീകണ്ട, വീകണ്ട, കേട്ടോ. അപ്പി വീണ്, അപ്പി വീണ്. അപ്പ അതാ അപ്പി പിടിച്ച് വെച്ചിക്കണ്.
അപ്പൊ ഓക്കെ.
അപ്പൊ നമ്മളെ വൈകുന്നേരത്തെ ചായ, നമ്മള് പല പ്ലാനുകൾ കേട്ടോ മക്കളെ. പ്ലാനുകളൊക്കെ പ്ലാനുകളൊക്കെ പൊളിഞ്ഞിപ്പോ നമ്മളെ സാധാ നാടൻ പൂള, പിന്നെ ഇറച്ചിയുണ്ട്.
അതിനൊക്കെ പൊളിഞ്ഞു.
ഇറച്ചി നമുക്ക് വേണ്ട. അപ്പൊ ഞമ്മള്
അപ്പൊ ഓക്കെ, നമ്മളെ ചായകുടി ഇന്നത്തെ വൈകുന്നേരത്തെ ചായകുടിൻ്റെയാണ് ഇപ്പൊ കണ്ടത്. ബാക്കി നമുക്ക് നാളെ പൊളിക്കും.
മരുമോള് ചായ ഇരുത്താൻ വേണ്ടി കുട്ടി.